ഹ്യദയസ്തംഭനം മൂലം മരണപ്പെട്ടയാൾക്ക് ചികിത്സ നൽകി പണം വാങ്ങിയതായി സ്വകാര്യ ആശുപത്രിക്കെതിരെ ആരോപണം. വലപ്പാട് പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രിക്കെതിരെയാണ് ഹ്യദയസ്തംഭനം മൂലം മരണപ്പെട്ടയാളുടെ സഹോദരൻ ആരോപണവുമായി രംഗത്ത് വന്നത്.
നാട്ടിക ഊണുങ്ങൽ വേലായുധൻ മകൻ ബാബുവാണ് കഴിഞ്ഞ മാസം പതിനാറിന് ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടത്. പറമ്പിൽ പണിയെടുക്കുന്നതിനിടെ ബാബു കുഴഞ്ഞു വീഴുകയായിരുന്നു. ഒച്ച കേട്ട് സ്ഥലത്തേക്ക് ഓടിയെത്തിയ അയൽവാസിയായ സ്ത്രീയാണ് ബാബു പറമ്പിൽ വീണ് കിടക്കുന്നതായി വീട്ടുകാരെ അറിയിച്ചത്. ഉടൻ തന്നെ ബാബുവിനെ വലപ്പാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇദ്ദേഹം മരിച്ചതായി ആശുപത്രി അധികൃതർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചികിത്സാ ചിലവിനായി പതിമൂവായിരം രൂപ മരിച്ചയാളുടെ ബന്ധുക്കളിൽ നിന്നും ആശുപത്രി ഈടാക്കുകയും ചെയ്തു. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ് ആശുപത്രി അധികൃതർ ചെയ്തത്. ആശുപത്രിയിൽ വെച്ച് മരിച്ചതാണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് അയക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നു. മാത്രവുമല്ല, സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചയാൾക്ക് എന്തിനാണ് ഇത്രയും രൂപയുടെ ചികിത്സ നൽകിയതെന്നാണ് ബാബുവിന്റെ സഹോദരൻ ലാൽ ഊണുങ്ങലിന്റെ ആരോപണം. സംഭവത്തിൽ ആശുപത്രിക്കെതിരെ കേന്ദ്ര ആരോഗ്യമന്ത്രി, സംസ്ഥാന ആരോഗ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആശുപത്രിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നും ലാൽ ഊണുങ്ങൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനാറാം തീയതി എൻ്റെ സഹോദരൻ ഊണുങ്ങൽ വേലായുധൻ മകൻ ബാബു, അദ്ദേഹം പണിയെടുക്കുന്ന ഒരു പറമ്പിൽ വെച്ചിട്ട് അറ്റാക്കായി. അദ്ദേഹത്തെ വലപ്പാട് ദയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞതും അവർ തന്നിട്ടുള്ള റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടുകളാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അവിടെ അവർ പതിനാലായിരം രൂപയുടെ ചികിത്സ നടത്തി. മരിച്ച ഒരു ബോഡിയെയാണ് അവർ പതിനാലായിരം രൂപ വരെ ചികിത്സ നടത്തിയത്. പൈസ പോയതല്ലല്ലോ കുഴപ്പം. വലപ്പാട് സി ഐ സാറ് എന്നോട് പറഞ്ഞു, ബോഡി വിട്ടു തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അതുപോലും കണക്കിലെടുക്കാതെ അവർ ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. ഈ അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ വെച്ചാൽ ഈ സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ച അതുകൊണ്ടാണ് നിങ്ങളെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കാൻ പറഞ്ഞു. ഈ സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ച ബോഡി എന്തിനാണ് ഇവർ പതിനാലായിരം രൂപയുടെ ചികിത്സ നടത്തിയത്? ഇത്തരം എന്താ വെച്ചാൽ വളരെ നീചമായ ഒരു ഏർപ്പാടാണത്. എന്താ വെച്ചാൽ വളരെ പാവപ്പെട്ട കുടുംബത്തിലാണ് ഞങ്ങളൊക്കെ. അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിക്കുന്നു, ഞാൻ ഡ്രൈവറാണ്, എൻ്റെ മൂത്തൊരു ചേട്ടൻ കൂലിപ്പണിക്കാരനാണ്. അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് അവർ ഈ പണി ചെയ്തത്. ഇനിയും ഇത് ഒരു പല സ്ഥലത്തും ഇത് ആവർത്തിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കേന്ദ്ര ഹെൽത്ത് മിനിസ്റ്റർക്ക് ഒരു പരാതി എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. സംസ്ഥാന ഹെൽത്ത് മിനിസ്റ്റർക്ക് ഒരു പരാതി എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്.